സ്കൂൾ ബാഗുകളിൽ പാർസലായി കടത്തുവാൻ ശ്രമിച്ച ഒരു ടണ്ണിലധികം മയക്കുമരുന്ന് കസ്റ്റംസ് അധികൃതർ പിടികൂടി. റമദാൻ മാസത്തിൽ അവശ്യ വസ്തുക്കളുടെ ലഭ്യത ഉറപ്പുവരുത്തി വില ഉയരില്ല. റമദാൻ മാസം ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കരുതെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് അതോറിറ്റി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
School ബാഗുകളിൽ പാർസലായി രാജ്യത്തേക്ക് കടത്തുവാൻ ശ്രമിച്ച ഒരു ടണ്ണിലധികം മയക്കുമരുന്ന് ഒമാൻ കസ്റ്റംസ് അധികൃതർ പിടികൂടി. 1046 കിലോഗ്രാം കൊക്കൈൻ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ആണ് പിടിച്ചെടുത്തത്. തപാൽ പാർസലുകളിലായി അയച്ച സ്കൂൾ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന്. ഇത് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒമാൻ കസ്റ്റംസ് അധികൃതർ പങ്കുവച്ചിട്ടുണ്ട്. വടക്കൻ ഗവർണറേറ്റുകളിൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കുമെന്നും മുസണ്ടം ഗവർണറേറ്റിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അതേസമയം മിക്ക ഗവർണറേറ്റുകളിലും ഉയർന്ന മേഘങ്ങളുടെ പ്രവാഹത്തിന് സാധ്യതയുണ്ട്. താപനിലയിൽ ഗണ്യമായ കുറവ് വരും. അൽവുസ്ത, ദോഫാർ, തെക്ക് വടക്കൻ ഷർക്കിയ, ദാഖിലിയ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലും ഒമാൻ കടൽ തീരത്തെ ചില പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് രൂപപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. മൂടൽമഞ്ഞ് കാരണം ഈ പ്രദേശങ്ങളിൽ പുലർച്ചെയുള്ള സമയങ്ങളിൽ ദൂരക്കാഴ്ച കുറഞ്ഞേക്കും. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടി ഉയരുകയും ചില പ്രദേശങ്ങളിൽ ദൃശ്യപരത കുറയുകയും ചെയ്തേക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. റമദാൻ പടിവാതിക്കലിൽ എത്തി നിൽക്കെ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം തടയുവാനും വിപണിയിൽ അവശ്യവസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കാനും നടപടിയുമായി അധികൃതർ. കഴിഞ്ഞ ദിവസങ്ങളിലായി മാർക്കറ്റുകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് ഇരട്ടിയാകും. ഇത് നിറവേറ്റുന്നതിനായി മാസം മുഴുവൻ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യവും താങ്ങാനാകുന്നതുമാണെന്ന് ഉറപ്പാക്കാൻ വിവിധ പങ്കാളികൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പഴം, പച്ചക്കറികൾ പോലുള്ള അവശ്യവസ്തുക്കളുടെ ആവശ്യകതയിൽ കുത്തനെയുള്ള വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശികവും ഇറക്കുമതി ചെയ്യുന്നതുമായ ഉൽപ്പന്നങ്ങളുടെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കാനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന് സെൻട്രൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാർക്കറ്റിലെ operations director Usman bin Ali Al Hadli പറഞ്ഞു. ഭക്ഷ്യസ്ഥാപനങ്ങൾ ആരോഗ്യചട്ടങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും എല്ലാ ഉപഭോക്താക്കൾക്കും സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യാൻ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ഷോപ്പിംഗ് സെന്ററുകളിൽ വില കൃത്രിമത്വം തടയുന്നതിനും ഭക്ഷണ വിലകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയും ഊർജിതമാക്കിയിട്ടുണ്ട്. റമദാൻ മാസത്തിലെ സർക്കാർ സ്വകാര്യ മേഖലയിലെ തൊഴിൽ സമയക്രമം പ്രഖ്യാപിച്ചു. സർക്കാർ മേഖലയിൽ ഫ്ലെക്സിബിൾ രീതി അനുസരിച്ചായിരിക്കും ജോലി സമയം. ബാക്കി സ്വകാര്യ മേഖലയിലെ മുസ്ലിം ജീവനക്കാർ ദിവസവും 6 മണിക്കൂർ ജോലി ചെയ്യണം. ആഴ്ചയിൽ 30 മണിക്കൂറിൽ കൂടരുതെന്നും നിർദ്ദേശമുണ്ട്. ഫ്ലെക്സിബിൾ സംവിധാനം അനുസരിച്ച് സർക്കാർ മേഖലയിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഔദ്യോഗിക പ്രവൃത്തി സമയം. റമദാൻ അടക്കമുള്ള വിവിധ സമയങ്ങളിൽ വൈദ്യുതി വിച്ഛേദിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെന്ന് Authority for Public Services Regulatory Chairman Doctor Mansoor Talib Al Hinai പറഞ്ഞു. അതോറിറ്റിയുടെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങളും ഈ വർഷത്തെ പദ്ധതികളും മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിശദീകരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. ആഴ്ചയിലെ അവസാന പ്രവൃത്തി ദിവസം, ആഴ്ചയിലെ അവധി ദിവസങ്ങൾ, വൈകുന്നേരം 5-നും രാവിലെ 7-നും ഇടയിൽ, പൊതുവിദ്യാഭ്യാസ ഡിപ്ലോമ പരീക്ഷാ കാലയളവ് എന്നിവയാണ് വൈദ്യുതി വിച്ഛേദിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് അൽഹിനായി വ്യക്തമാക്കി. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.